കേരളം കണി കണ്ടുണരുന്ന നന്മ എന്നൊക്കെ പറഞ്ഞ പോലെ ഞാൻ ഇന്ന് കണി കണ്ടുണർന്ന നന്മയാണ് ഇതായി പോകുന്ന സാധനം. ഇതെൻ്റെ നാത്തൂനാണ് കേട്ടോ. വിദ്യേച്ചിനെ കണി കണ്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പം ഞാൻ പറയുകയും ചെയ്തു ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ ചേച്ചിക്ക് എന്താടി ദൈവത്തിനൊക്കെ നിങ്ങൾ ഡി ജെയിലാണല്ലോ വെച്ചതെന്ന്. അപ്പം ഞാൻ പറയണം നിങ്ങൾ ആങ്ങളമാരെന്നെ വാങ്ങി വെച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയച്ഛൻ പിന്നെ എന്നെ കാണുമ്പോൾ എപ്പോഴും കുറച്ച് റെസ്പെക്ട് കൂടുതലാണ്. കാരണം യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടെന്ന് അറിയാലോ, അറിയാലോ എവിടെ പോയാലും ഇപ്പോൾ യൂട്യൂബിലെ നാരായണേട്ടൻ യൂട്യൂബിലെ നാരായണേട്ടൻ എന്നാണ് നമ്മൾ ചെറിയച്ഛനെല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. തുളസിയൊക്കെ കൈ പിടിച്ച് നിൽക്കുന്ന കാണുമ്പം ഭയങ്കര ഭക്തകുചേലനാ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അങ്ങനെയൊന്നല്ല. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു പൂജയ്ക്ക് വേണ്ടി പോവുകയാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് തുളസിയൊക്കെ പറിച്ച് പോവുകയാണ്. മോളും മരുവനൊക്കെ പോകുന്നത് നോക്കി നിൽക്കുകയാണ് അച്ഛൻ. അകത്ത് ഇതാ അല്ലൂട്ടൻ അമ്മ കഞ്ഞി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഭൂമി കറങ്ങുന്നുണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ചാരാന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം ഞാനത് റിയലൈസ് ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ എല്ലാം കറങ്ങിക്കൊണ്ടാണ്. രാവിലെ തന്നെ ഞാൻ ഭൂമി കറങ്ങിക്കൊണ്ട് ഞാൻ കിറങ്ങിക്കൊണ്ടുമാണ് നടക്കുന്നത്. അതുകൊണ്ട് അല്ലൂട്ടനെ കുളിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മയാണ് ചെയ്യാറ്. കാരണം കുളിപ്പിച്ചിങ്ങനെ നേരെ ആകുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇവിടെ നിന്നായിരിക്കില്ല, ഞാൻ ബഹിരാകാശത്ത് പോയൊരവസ്ഥയിലാണ് നിൽക്കൽ. അതുകൊണ്ട് പിന്നെ അതാ ബ്രൂട്ടീഷ്യൻ്റെ കാര്യത്തിൽ ഇന്നെക്കാളും ഒരു പടി മുകളിലാണ് അച്ഛൻ. കാരണം അച്ഛനെ ആ കാര്യത്തിൽ തളർത്താൻ ഇവിടെ ആർക്കും പറ്റൂല. അമ്മ വെള്ളമൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അച്ഛനാണെന്ന് കാര്യമായിട്ട് തീപ്പട്ടിക്കോലോണ്ട് കുറി തൊട്ടെടുക്കേണ്ടത്. അച്ഛൻ അങ്ങനെ തന്നെ, അച്ഛൻ പണ്ടൊട്ടുള്ളൊരു സ്റ്റൈലാണത്. ഞങ്ങളെ വീട്ടിലെ കണ്ണാടി ഏറ്റവും കൂടുതൽ ആരെയാണ് കാണുള്ളതെന്ന് വെച്ചാൽ അത് അച്ഛനെയാണെന്ന് സംശയം പറയാം കേട്ടോ. അപ്പം അച്ഛൻ തൊട്ടുകൊടുത്ത കുറിയൊക്കെ നോക്കിയാട്ടെ സെറ്റായില്ലേ. അച്ഛമ്മ മോനെ വലിച്ച് കയറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടി കാത്തത് അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. വണ്ടിയൊക്കെ കണ്ടാൽ എനിക്ക് അറിയാൻ പറ്റും, അത്രയ്ക്കൊന്നും എനിക്ക് കുഴപ്പമില്ല. ചെറിയ ചെറിയ ഓർമ്മക്കുറവുകൾ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഒരു കിലോ മൈദ എടുത്ത് ഫ്രിഡ്ജ് കൊണ്ട് വെച്ച ആളാണ് ഞാനും. പ്രഗ്നൻസി ആവുന്ന സമയത്ത് എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതാ അച്ഛനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അച്ഛൻ ഇതാ പോവുകയാണ്. ഇടയ്ക്കാന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ അച്ഛനും ചെറിയമ്മയും പോയി അതേ സ്ഥലത്തേക്കാണ് അച്ഛനും പോണത്. ക്ലാസ് ലീവാക്കാൻ ഒരു കാരണവും കിട്ടാത്തതിൻ്റെ സങ്കടത്തിലാണ് നമ്മൾ അല്ലൂട്ടൻ. പിന്നെ ഡാൻസിൻ്റെ ഹാങ് ഓവർ ഇപ്പോഴും മൂപ്പർക്ക് മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഷോയൊക്കെ കാണിച്ച് പിന്നെ വണ്ടി വന്നപ്പോൾ ദാ വേഗം കയറി പോവുകയാണ്. ഓരോ ദിവസവും ഓരോ കംപ്ലൈൻ്റ് ആയിരിക്കും എന്നെക്കുറിച്ച്. പ്രത്യേകിച്ച് ഇന്നൊരു കംപ്ലൈൻറ്റും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ തിരിച്ച് വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തുമ്പമ്മ നല്ല ഉറക്കമായിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വേഗം അലക്കാനുള്ളതൊക്കെ ഇടട്ടെ എന്ന് വെച്ചു. പിന്നെ ഇങ്ങനെ കാണിക്കുന്നതാണ് വിചാരിക്കും ഞാൻ എന്തോ കാര്യമായിട്ട് പ്രോഗ്രാം ചെയ്യുകയാണെന്ന്. ആദ്യം എനിക്കറിയില്ലായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് ഇതിനെപ്പറ്റി അറിയാം. കാരണം വൈശാട്ടൻ എനിക്ക് പഠിപ്പിച്ചു തന്നു, ഇതിലങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന്. ആദ്യമൊക്കെ എന്ത് ചെയ്യും, ഓണാക്കും, സ്റ്റാർട്ട് കൊടുക്കും, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഹേസമ്മ എണീറ്റ് വന്ന പാട് ഞാൻ വേഗം അവളെ വെറുപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതെനിക്ക് വല്ലാത്തൊരു ഹരാണ് ഗൈസ്. എൻ്റെ കുട്ടീനെ പൊറോട്ട മാവ് കുഴക്കുന്ന പോലെ ഞാൻ രണ്ട് കുഴ കുഴച്ചില്ല, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അത് ഓക്കും അറിയാം. ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ഓളെല്ലാം റെഡി ആയിട്ട് നിൽക്കും. ആ വന്നോളി, ഇന്നെന്താച്ചാ ചെയ്തോളി എന്നുള്ള മട്ടിലാണ് ഓളവിടെ കിടക്കുക കേട്ടോ. ഇവിടെ ഞങ്ങൾ ജഗ പുക കളിയാണെങ്കിൽ എൻ്റെ ഒരു ചെവി അപ്പുറത്തുണ്ട്. കാരണം ചെലങ്കേൻ്റെ ഒച്ച കേൾക്കണ്ടോ നോക്കണമല്ലോ. തുമ്പമ്മ എണീറ്റ് വന്നാലോ. അപ്പോൾ ദാ ഇന്നും കരച്ചിലോട് കൂടിയാണ് നമ്മളെ കുട്ടി എണീറ്റ് വന്നത്. എണീറ്റ് വന്നിട്ട് എണീറ്റ പാട് എന്നെ കണ്ടില്ല, ഒരു കരച്ചിലുണ്ട് മൂപ്പത്തിക്ക്. ഇപ്പം ആദ്യത്തെ പോലെയല്ലോ, വാരി വലിച്ച് ഞാൻ എടുക്കാറില്ല. എന്നാലും സമാധാനിപ്പിക്കുന്നതിനൊന്നും ഒരു കുറവും വരുത്താൻ പാടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇഡ്ഡലിയായിരുന്നു. അപ്പം അതിൻ്റെ മുമ്പേ നമുക്ക് കുത്തി കയറ്റേണ്ട സാധനം ഉണ്ടല്ലോ, ഇത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. ഇൻസുലിനൊക്കെ വെച്ചൊരു ചായയൊക്കെ കുടിച്ചു. ഹേസുമോക്ക് ചെറിയൊരു പനി വരുന്ന ഒരു കോളുണ്ട് കേട്ടോ. ഒരുത്തി ഇവിടെ കാര്യമായിട്ടിരുന്ന് കുത്തുന്നുണ്ട്, തുമ്പമ്മ കാര്യമായിട്ടിരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.